പ്രൗഢഗംഭീരമായൊരു രാജകീയ വീട്ടിൽ താമസിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന മനോഹരമായിട്ടുള്ളൊരു ലക്ഷൂറിയസ് വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങളിന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. ഈ മനോഹരമായിട്ടുള്ള വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ERNAKULAM ജില്ലയിൽ കാക്കനാടിനടുത്ത് പുക്കാട്ടുപടിയിലാണ്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രം ദൂരത്തിലായി വിശാലമായൊരു വില്ല കമ്മ്യൂണിറ്റിയിലാണ് ഈ ഗംഭീര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തുപ്രകാരം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. 5 സെൻറ്റ് ORIGINAL LAND 2350 square ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു തിയേറ്റർ റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ വീട് പണി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഏകദേശം 30ഓളം വിവിധ ബഡ്ജറ്റിലുള്ള വീടുകളെല്ലാം അണിനിരത്തി പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിശാലമായിട്ടുള്ള വില്ല കമ്മ്യൂണിറ്റിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് മുൻഭാഗത്തായി 5 മീറ്ററോളം വീതി വരുന്ന വലിയൊരു ടാറിംഗ് റോഡാണ് നമുക്ക് ലഭ്യമാക്കിയിരിക്കുന്നത്. മനോഹരമായിട്ടൊരു രാജകീയ പ്രൗഢിയെല്ലാം വിധിച്ചൊതുങ്ങുന്ന രീതിയിലുള്ള ഒരു കൊളോണിയൽ എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. ഈ വില്ല കമ്മ്യൂണിറ്റിയിലെ 95%-ലധികം വീടുകളിലും ഇപ്പോഴേ ആൾതാമസം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി മൂന്നോളം ഫോൾഡിംഗ് ഗേറ്റുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഇതിൽ 2 ഗേറ്റുകളും പൂർണ്ണമായി ഒരു ഭാഗത്തേക്ക് സ്ലൈഡ് ചെയ്ത് നീക്കാവുന്ന തരത്തിലാണ് സംവിധാനിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിലൊന്നാമത്തെ ഫോൾഡിംഗ് ഗേറ്റ് തുറന്ന് നേരെ പ്രവേശിക്കുന്നത് കോബിൾ സ്റ്റോണുകളെല്ലാം പാകിയിരിക്കുന്ന വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. ഈ ഭാഗത്ത് വലിയൊരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതേപോലെ രണ്ടാമത്തെ വലിയ ഫോൾഡിംഗ് ഗേറ്റ് തുറന്നാലും നേരെ പ്രവേശിക്കുന്നത് വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. ഈ രണ്ടു ഭാഗത്തുമായിട്ട് രണ്ട് വലിയ കാറുകൾ തന്നെ സുഖമായി പാർക്ക് ചെയ്യുവാൻ സൗകര്യം ലഭിക്കുന്നുണ്ട്. കൂടാതെ മെയിൻ ഡോറിന് അഭിമുഖമായൊരു വലിയ വിക്കറ്റ് ഗേറ്റ് കൂടി നമുക്ക് ലഭ്യമാണ്. വീടിൻ്റെ ചുറ്റോട് ചുറ്റിലും കോബിൾ സ്റ്റോൺ തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. പിൻഭാഗത്തേക്ക് എത്തിയാൽ വർക്ക് ഏരിയ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിശാലമായിട്ടുള്ള ഭാഗം നമുക്ക് ലഭ്യമാണ്. കുടിവെള്ള സ്രോതസ്സായിട്ട് ഈ വീട്ടിൽ നമുക്ക് പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. ധാരാളം ജലലഭ്യതയുള്ള മനോഹരമായിട്ടുള്ളൊരു കമ്മ്യൂണിറ്റിയിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മുൻപേ സൂചിപ്പിച്ച പ്രകാരം മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 300 മീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 2 കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് 7 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 9 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിലേക്ക് 12 കിലോമീറ്ററുമാണ് ഈ പ്രൗഢഗംഭീര വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. നമുക്കിനി വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി മൊറോക്കൻ ടൈലുകളെല്ലാം പാകിയിരിക്കുന്ന വലിയൊരു സിറ്റൗട്ടാണ് നൽകിയിരിക്കുന്നത്. ഏകദേശം 6ഓളം ചെയറുകൾ ഒരേ സമയം ഒന്നിച്ചിട്ടിരിക്കാവുന്ന രീതിയിലാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം 8 അടിയോളം നീളം വരുന്ന വലിയ രണ്ട് മെയിൻ ഡോറുകളാണ് കിഴക്ക് ഭാഗത്തേക്ക് അഭിമുഖമായി നൽകപ്പെട്ടിരിക്കുന്നത്. ഡോറുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ പ്രൗഢഗംഭീര ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്കാണ്. വിശാലമായിട്ടുള്ളൊരു ലിവിങ് ഏരിയ സ്പേസിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഇൻറ്റീരിയറും എക്സ്റ്റീരിയറുമാണ് ഈ മനോഹര വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൽ തന്നെ നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്ന ഈ ലിവിങ് ഏരിയ സ്പേസ് പ്രൗഢഗംഭീരമായിട്ടാണ് അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ഡബിൾ ഹൈറ്റിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് വലിയൊരു ഷാൻലിയർ നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ടൈൽ പാറ്റേണുകളാണ് വീട്ടിൽ സ്വീകരിച്ചിരിക്കുന്നത്. ലിവിങ് ഏരിയ സ്പേസിൻ്റെ മുൻഭാഗത്തെ ഭിത്തിയിലായി മൊറോക്കൻ ടൈലിന് മുകളിലായി ഭംഗിയുള്ള ഒരു TV unit നൽകപ്പെട്ടിരിക്കുന്നു. വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 12ഓളം പേർക്ക് വരെ ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായി സൗകര്യം ചെയ്തിരിക്കുന്ന ഈ ഭാഗവും ഡബിൾ ഹൈറ്റിൽ തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും ഈ ഭാഗത്തെല്ലാം നമുക്ക് കാണുവാനായി കഴിയും. ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ തുടക്ക ഭാഗത്ത് നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുവാനായിട്ടുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. ആ സ്റ്റെയറിന് താഴ്ഭാഗത്തായി മനോഹരമായിട്ടുള്ള ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് ഈ ഡൈനിങ് ഏരിയ ഭാഗത്ത് നിന്ന് പുറത്തേക്ക് തുറക്കാവുന്ന ഒരു വാതിലും നൽകപ്പെട്ടിരിക്കുന്നു. മനോഹരമായി സംവിധാനിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് നമുക്കിനി വീടിൻ്റെ പ്രധാന ഭാഗമായിട്ടുള്ള കിച്ചൺ ഭാഗത്തേക്ക് ഒന്ന് പ്രവേശിക്കാം. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് ഈ വീടിൻ്റെ കിച്ചൺ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. കേട്ടിരിക്കാൻ വളരെ ആസ്വാദ്യകരമായിട്ടുള്ളൊരു ഗാനം പോലെയാണ് ഈ മനോഹര വീടിൻ്റെ ഇൻറ്റീരിയർ വശവും. നമുക്ക് എത്ര കണ്ടാലും മതി വരാത്ത രീതിയിലുള്ള സൗകര്യങ്ങളാണ് ഈ വീടിൻ്റെ എല്ലാ ഭാഗത്തും നൽകപ്പെട്ടിരിക്കുന്നത്. വളരെ വിശാലമായിട്ടുള്ള ഈ കിച്ചണിൽ ധാരാളം മൾട്ടിവുഡ് കൊണ്ടുള്ള സ്റ്റോറേജ് സ്പേസുകൾ നമുക്ക് കാണുവാനായി കഴിയും. ഈ കിച്ചണിലും മൊറോക്കൻ ടൈലുകളാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കിനി ഈ ഭാഗത്ത് നിന്ന് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമും ഒരു തിയേറ്റർ റൂമും ഉൾപ്പെടുന്നതാണ് വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 14.5 അടി നീളവും 12 അടി വീതിയിലുമാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഈ ബെഡ്റൂമിൽ സ്ലൈഡിങ്ങിൽ നീക്കാവുന്ന തരത്തിലുള്ള വലിയ മൾട്ടിവുഡ് കൊണ്ടുള്ള വാർഡ്രോബ് നമുക്ക് കാണാം. 3 പാളിയുടെ വലിയൊരു ജനാലയും ഓരോ പാളിയുടെ ഇരട്ട ജനാലകളും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് നൽകിയിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് നേരെ പ്രവേശിക്കാം. ഈ ബെഡ്റൂമും ഏകദേശം 14 അടി നീളത്തിലും 12.5 അടി വീതിയിലും തന്നെയാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. വീട്ടിലെ എല്ലാ ഭാഗത്തും ഒരു പുതുമ കൊണ്ടുവരാൻ ഈ ബിൽഡർ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് നൽകിയിരിക്കുന്നത്.
ഡബിൾ ടോണിലുള്ള മനോഹരമായിട്ടുള്ള പെയിൻറ്റിംഗ് പാറ്റേണുകൾ സമ്മാനിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത് മനോഹരമായിട്ടുള്ള തടിയിലാണ്. ഹാൻഡ് റെയിലുകൾക്കായി വുഡൻ ഫിനിഷും താഴെ SS square ട്യൂബും നൽകപ്പെട്ടിരിക്കുന്നു. ഈ സ്റ്റെയറിലൂടെയെല്ലാമുള്ള വീടിൻ്റെ ഇൻറ്റീരിയർ വ്യൂ നമുക്ക് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു രീതി തന്നെയാണ്. ഈ സ്റ്റെയറിൻ്റെ മധ്യഭാഗത്തായിട്ടൊരു വാതിൽ കാണാം. ആ വാതിലിലൂടെയാണ് നമുക്ക് വീടിൻ്റെ ഓപ്പൺ ടെറസിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒന്നാം നിലയിലേക്കാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. അതിമനോഹരമായിട്ടുള്ളൊരു വ്യൂ തന്നെയാണ് ഈ ഭാഗത്ത് നിന്ന് നമുക്ക് കാണുവാനായി കഴിയുക. ലെങ്തി ഡിസൈനിലുള്ള വളരെ ഭംഗിയുള്ള ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളിലേക്ക് ഒന്ന് എത്തി നോക്കാം. ഗ്രൗണ്ട് ഫ്ലോറിലേതുപോലെ തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളും. ഏകദേശം 14 അടി നീളത്തിലും 12 അടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ഡബിൾ ടോണുകളാണ് പെയിൻറ്റിങ്ങിനായി നൽകപ്പെട്ടിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായി ഫുൾ ലെങ്ത്തിനുള്ള വാർഡ്രോബുകളാണ് മൾട്ടിവുഡിൽ തീർത്ത് നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് വീട്ടിലെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. ഈ ബെഡ്റൂമും ഏകദേശം മാസ്റ്റർ ബെഡ്റൂമിനോട് കിടപിടിക്കുന്ന രീതിയിൽ തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഡബിൾ ടോണിൽ തന്നെയാണ് ഈ ബെഡ്റൂമും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ളൊരു ഭംഗിയുള്ള 3 പാളിയുടെ 2 ജനാലകൾ നൽകിയിരിക്കുന്നു. ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായി മുൻപത്തെ ബെഡ്റൂമിലേതുപോലെ തന്നെ വലിയൊരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ പ്രധാന ബാൽക്കണി ഭാഗത്തേക്കും അവിടെ നിന്ന് യൂട്ടിലിറ്റി ഭാഗത്തേക്കുമാണ്. ഈ ബാൽക്കണി ഭാഗത്തേക്ക് നിന്നുമുള്ള മനോഹരമായിട്ടൊരു വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാജകീയ പ്രൗഢി നമുക്ക് ഈ ബാൽക്കണിയിൽ നിന്ന് അനുഭവിക്കുവാൻ കഴിയുന്നതാണ്. നമ്മളിനി നേരെ പ്രവേശിക്കുക വീടിൻ്റെ ഹോം തിയേറ്റർ റൂമിലേക്കാണ്. വളരെ വിശാലമായിട്ടുള്ള ഒരു റൂമായി തന്നെയാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. അവസാനമായി നമുക്ക് വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. 5 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 2350 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു തിയേറ്റർ റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 1,25,00,000 രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ പ്രൗഢഗംഭീര രാജകീയ സൗധം നേരിൽ കാണുന്നതിനും ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.